Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ അന്തിമമാകുന്നു. കരാർ സംബന്ധിച്ച ചർച്ചകൾ അവസാനിച്ചതായി ഇന്ത്യയുടെ വ്യാപാര കരാറുകളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അംഗം ഹെബി മേത്തർ ഹിഷാമിന്റെ ചോദ്യത്തിന് മറുപടി നൽകിക്കൊണ്ട് വാണിജ്യ വ്യവസായ സഹമന്ത്രി ജിതിൻ പ്രസാദ അറിയിച്ചു. പരസ്പര വിശ്വാസത്തിന്റെയും ബഹുമാനത്തിന്റെയും അടിത്തറയിൽ കെട്ടിപ്പടുത്ത സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും ദീർഘകാല ചരിത്രവും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശക്തമായ ബന്ധങ്ങളും ഇന്ത്യയും ഒമാനും പങ്കിടുന്നു എന്നും മന്ത്രി പറഞ്ഞു. ഇരു രാജ്യങ്ങളും തന്ത്രപ്രധാനമായ പങ്കാളികളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ നയതന്ത്ര ബന്ധം സ്ഥാപിതമായതിനു ശേഷം തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര നിക്ഷേപ ബന്ധം അഭിവൃദ്ധി പ്രാപിച്ചു. രണ്ടായിരത്തി എട്ടിൽ ഇത് തന്ത്രപരമായ പങ്കാളിത്തമായി ഉയർത്തി. എങ്കിലും ഇന്ത്യ ഒമാൻ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ചടങ്ങിനെക്കുറിച്ച് മന്ത്രി തന്റെ മറുപടിയിൽ ഒരു തീയതിയോ സമയക്രമമോ പരാമർശിച്ചിട്ടില്ല. കരാർ പ്രകാരം കൃത്യസമയത്ത് അഗ്നി സുരക്ഷാ ഉപകരണം സ്ഥാപിച്ച് നൽകുന്നതിൽ വീഴ്ച വരുത്തിയ സംഭവത്തിൽ ഉപഭോക്താവിന് ആയിരത്തി അറുന്നൂറ്റി അറുപത് റിയാൽ റീഫണ്ട് വാങ്ങി നൽകിക്കൊണ്ട് ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം. മസ്കറ്റ് ഗവർണറേറ്റിലായിരുന്നു സംഭവം. വൈദ്യുതി, വെള്ളം, ടെലിഫോൺ ലൈൻ സേവന രംഗത്തുള്ള ഒരു കമ്പനിയിൽ നിന്നാണ് പണം വാങ്ങി നൽകിയത്. സേവന കരാറിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം കെട്ടിടത്തിൽ അഗ്നി സുരക്ഷാ ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള സമയപരിധി പാലിക്കുന്നതിൽ കമ്പനി പരാജയപ്പെട്ടതിനെ തുടർന്ന് ഉപഭോക്താവ് പരാതി നൽകുകയായിരുന്നു. സി പി എ നിയമ നടപടി ആരംഭിക്കുകയും ഇരു കക്ഷികളെയും സൗഹാർദ്ദപരമായ ഒത്തുതീർപ്പിലേക്ക് നയിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് അടച്ച മുഴുവൻ തുകയും കമ്പനി തിരികെ നൽകി. പ്രവാസികളുടെ റസിഡന്റ് കാർഡ് കാലാവധി ഇനി മൂന്നും വർഷം വരെ. സിവിൽ സ്റ്റാറ്റസ് നിയമത്തിന്റെ എക്സിക്യൂട്ടീവ് റെഗുലേഷൻസിൽ ഭേദഗതി വരുത്തിയതാണ് പുതിയ മാറ്റം. Police customs inspector general lieutenant general Hassan bin Mohsin Al ഷറൈക്കിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഉത്തരവ് പ്രകാരം ഒന്ന്, രണ്ട്, മൂന്ന് വർഷം എന്നിങ്ങനെ റെസിഡന്റ് കാർഡ് ലഭിക്കുന്നതിന് ഓപ്ഷൻസ് ഉണ്ടാകും. റെസിഡന്റ് കാർഡ് ഉടമ അതിന്റെ കാലഹരണ തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ അത് പുതുക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. നിയമം ലംഘിച്ചാൽ പിഴ ചുമത്തും. നഷ്ടപ്പെട്ടതോ കേടുപാടുകളായ റെസിഡന്റ് കാർഡിന് പകരം പുതിയത് ലഭിക്കുന്നതിന് ഇരുപത് റിയാലായിരിക്കും ഇനി നിരക്ക്. റെസിഡന്റ് കാർഡ് പുതുക്കുന്നതിനും ഇഷ്യൂ ചെയ്യുന്നതിനുമുള്ള ഫീസ് ഘടന: ഒരു വർഷം അഞ്ച് റിയാൽ, രണ്ട് വർഷം പത്ത് റിയാൽ, മൂന്ന് വർഷം പതിനഞ്ച് റിയാൽ. സ്വദേശികളുടെ I D card കാലാവധി പത്ത് വർഷമായും ഉയർത്തിയിട്ടുണ്ട്. I D പുതുക്കുന്നതിനുള്ള നിരക്കും നഷ്ടപ്പെട്ടതോ കേടുപാടുകൾ സംഭവിച്ചതോ ആയ I D കാർഡിന് പകരം പുതിയത് ലഭിക്കുന്നതിനുള്ള നിരക്കും പത്ത് റിയാലായിരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സൊഹർ വിലായത്തിൽ വീടിന് തീപിടിച്ചു. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അഗ്നിശമന സേന തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. അപകട കാരണവും വ്യക്തമല്ല. പാർക്ക് ചെയ്ത വാഹനം ഉൾപ്പെടെ നിരവധി സാധനങ്ങൾ കത്തിനശിച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടുമില്ല. ദോഫാർ ഗവർണറേറ്റിലെ റഖ്യൂത്ത് വിലായത്തിൽ മലമുകളിൽ നിന്നും വീണ് പരിക്കേറ്റയാളെ civil defence and ambulance authority രക്ഷപ്പെടുത്തി. അടിയന്തര വൈദ്യസഹായം നൽകുകയും വിദഗ്ധ ചികിത്സയ്ക്കായി ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമുണ്ടായ മറ്റൊരു സംഭവത്തിൽ സലാലയിൽ മല കയറുന്നതിനിടെ വീണ് പരിക്കേറ്റയാളെ സിവിൽ ഡിഫൻസ് രക്ഷപ്പെടുത്തിയിരുന്നു. സഞ്ചാരികൾ മല കയറുമ്പോൾ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. മലകയറ്റം, ട്രക്കിംഗ് തുടങ്ങിയ സാഹസിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ നിദ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. സാഹസിക പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് മന്ത്രാലയം ലൈസൻസുള്ള കമ്പനികളുമായി മാത്രം ചേർന്ന് പ്രവർത്തിക്കണം. അടിയന്തര സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തകരുടെ സഹായം ഉടൻ ലഭ്യമാക്കാൻ നിദ ആപ്പ് വഴി സാധിക്കും. ഒറ്റ ക്ലിക്കിലൂടെ ആംബുലൻസ് സേവനം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ആളുകളിലേക്ക് എത്തുന്ന രീതിയാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. സംസാരിക്കാൻ കഴിയാത്തവരെയും കേൾവി വൈകല്യമുള്ള ആളുകൾക്കും ഈ ഫീച്ചർ ഏറെ ഉപകാരപ്രദമാണ്.